ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നൊരു പ്രധാനപ്പെട്ട നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ നക്ഷത്രത്തിനുണ്ടാകുന്ന നേട്ടങ്ങളും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലുള്ള സാമ്പത്തികമായ ഉയർച്ചയും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളുമൊക്കെയാണ്. നക്ഷത്രങ്ങളിൽ എല്ലാ നക്ഷത്രങ്ങളും പ്രധാന നക്ഷത്രങ്ങളൊക്കെയാണ്. എങ്കിൽ തന്നെയും ചില നക്ഷത്രങ്ങൾക്ക് രാശിപരമായ ചില പ്രത്യേകതകളുണ്ട്. അതിന്റെ ഉയർച്ചയും താഴ്ചയും ഒക്കെ നമ്മൾ തീരുമാനിക്കുന്നത് അതിന്റെ ജനന സമയവും അതുപോലെ തന്നെ അവരുടെ രാശിചക്രവും ഒക്കെ അനുസരിച്ചാണ്. ജനന സമയവും അവരുടെ ആ നക്ഷത്രത്തിന്റെ പ്രയാണവും ഒക്കെ അനുസരിച്ചായിരിക്കും അവരുടെ ജീവിത ചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു നക്ഷത്രത്തിന്റെ ജനന സമയത്തുണ്ടാകുന്ന ആ ഗ്രഹങ്ങളുടെ നില അനുസരിച്ചായിരിക്കും ആ വ്യക്തിക്കുണ്ടാകുന്ന ഉയർച്ചയും താഴ്ചയും ഒക്കെ ഉണ്ടാവുക. ചില സമയദോഷങ്ങൾ, കാലദോഷങ്ങളൊക്കെ നമുക്ക് ചില കർമ്മങ്ങളിൽ കൂടിയൊക്കെ മാറ്റിയെടുക്കുവാൻ കഴിയും എന്നതാണ്. ഇന്ന് പ്രധാനമായും പറയുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രം ഒരു പ്രധാന നക്ഷത്രം തന്നെയാണ്. ചതയം നക്ഷത്രത്തിന്റെ നാഥൻ രാഹുവും രാശിനാഥൻ ശനിയുമാകുന്നു. അതൊരു സങ്കീർണതയാണ് കാണിക്കുന്നത്. ദേവാസുരന്മാർ ഒത്തുചേർന്ന് പാലാഴി മതിക്കുകയും അതിൽ നിന്നും ഉയർന്നു വന്ന അമൃതിൽ കുറച്ച് വിഴുങ്ങിയ സൻഹികേയൻ അഥവാ രാഹു എന്ന അസുരമായാവിയുടെ കഥ പ്രസിദ്ധമാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ വേഷമെടുത്തു വന്ന രാഹുവിനെ വിഷ്ണുവിന് കാണിച്ചു കൊടുത്ത സൂര്യചന്ദ്രന്മാരായിരുന്നു. രാഹുകേതുകൾക്ക് അതിന്റെ വൈരാഗ്യം ഇപ്പോഴും സൂര്യചന്ദ്രന്മാരോട് തുടരുന്നെന്നാണ് പുരാണം പറയുന്നത്. അതുപോലെ തന്നെ രാശിനാഥനായ ശനിയെ സ്വന്തം പിതാവായ സൂര്യനോട് വൈരാഗ്യം പുലർത്തുന്ന മകനായിട്ടാണ് പുരാണങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ളത്. ചതയം നക്ഷത്രത്തിന്റെ ദേവതയായ വരുണനും നക്ഷത്രനാഥനായ രാഹുവും രാശിനാഥനായ ശനിയും മൃഗമായ കുതിരയും ഈ നാളുകളുടെ പല പ്രത്യേകതകളും കാണിച്ചു തരുന്നു. ഉയർച്ച താഴ്ചകൾ ഉള്ള നാളാണെങ്കിൽ തന്നെയും ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു വലിയ നിലയിലേക്ക് എത്തിച്ചേരുന്ന ഒരു നക്ഷത്രമാണ് ചതയം നക്ഷത്രം. ചതയം നക്ഷത്രക്കാർ ഇങ്ങനെ ചതഞ്ഞ് ചതഞ്ഞ് കിടക്കുമെന്നൊക്കെ ഇതിൽ പറയുമെങ്കിലും അങ്ങനെയൊന്നുമല്ല. ചില സമയങ്ങളിൽ അവരുടെ ഉയർച്ച അതിഭീകരമായ ഒരു ഉയർച്ച തന്നെയായിരിക്കും. അവിശ്വസനീയമായ ഒരു രീതിയിലേക്ക് അവർ എത്തിച്ചേരുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ നാളുകാർക്ക് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മനസ്സിനുള്ള കാഠിന്യവും അതുപോലെ തന്നെ ദൃഢനിശ്ചയവും ലക്ഷ്യത്തിൽ എത്തിച്ചേരാനുള്ള അഭിവാഞ്ചയും ഒക്കെയാണ്. അതുപോലെ അവർക്ക് എന്ത് കാര്യം സാധിക്കണമെന്ന് വിചാരിച്ചാലും അവര് നല്ല രീതിയിൽ തന്നെ അതിനുവേണ്ടി പ്രവർത്തിക്കും. ചതയം എന്ന വാക്കിന്റെ അർത്ഥം ഒഴിഞ്ഞൊരു വട്ടം അഥവാ എംപ്റ്റി സർക്കിൾ എന്നാണ്. പെട്ടെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു മനസ്സിന്റെ ഉടമകളാണ് ചതയ നക്ഷത്രക്കാർ. മറ്റുള്ളവരിൽ നിന്നും വിഭിന്നമായി ചില നിഗൂഢതകൾ മനസ്സിൽ കുറിച്ച് വെക്കുന്നവരാണ്. മറ്റുള്ളവരെ കുറിച്ച് നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ് എന്ന് പറയാം. കൂടാതെ രാഹുവും ശനിയും രണ്ട് പാപഗ്രഹങ്ങളായതിനാൽ മറ്റുള്ളവർക്ക് മുമ്പിൽ ഒരു റിസർവ്ഡ് പേഴ്സൺ എന്ന അഭിപ്രായം ഉണ്ടാവാനും ഈ ചതയ നക്ഷത്രക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. ഏതായാലും അവർക്ക് 2024 ജൂലൈ പകുതിയോടുകൂടി ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്ന സമയം അനുസരിച്ച് ഒരു നല്ല സമയങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. അത് ഈ ഡിസംബർ മാസം വരെ നീണ്ടു നിൽക്കും. അതിനു മുന്നേ നിങ്ങൾക്ക് വേണ്ട ക്രിയകൾ, അതായത് ദോഷങ്ങളുണ്ടെങ്കിൽ, ശനി ദോഷഫലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് മാറ്റിയെടുക്കണം എന്നാണ്. ശനിയുടെ സ്വഭാവങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവാം. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാൻ അതൊക്കെ മാറ്റിയെടുക്കണം. പാപ ദോഷങ്ങളൊക്കെ മാറ്റിയെടുത്താൽ ചതയ നക്ഷത്രക്കാരായ സ്ത്രീയും പുരുഷനും അത്യുന്നതിയിലെത്തുന്ന സമയമാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിന് ഏറ്റവും ഉയർച്ചയിലേക്ക് പോകുവാൻ പറ്റിയ സമയമാണ്. അവരെന്തൊക്കെയാണ് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ആ നിലയിൽ തന്നെ എത്തിച്ചേരും. അതുപോലെ വിവാഹം നടക്കാതിരുന്ന സ്ത്രീ പുരുഷന്മാർക്ക് ഏറ്റവും നല്ല സമയമാണ്. ഇനി അങ്ങോട്ട് വരുന്ന ഡിസംബർ വരെ നല്ല സമയങ്ങൾ വരണമെങ്കിൽ നിങ്ങളുടെ ദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കണം, തടസ്സങ്ങൾ നീക്കണം. തടസ്സങ്ങൾ നീക്കിയാല് ഒരു തടസ്സങ്ങളില്ലാത്ത നദി ഒഴുകുന്ന പോലെ തന്നെ നമ്മുടെ ജീവിതം പോകണമെങ്കിൽ തടസ്സങ്ങൾ നീക്കിയെടുക്കണം. ശനിദോഷ പരിഹാരങ്ങളും ശിവപൂജയും ഒക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകിച്ച് മനസ്സിൽ വെച്ചിരിക്കുക. കൂടാതെ ശനിയുടെ സ്വഭാവങ്ങളായ പാരമ്പര്യം, പ്രാചീന ശാസ്ത്രങ്ങളുള്ള ആഭിമുഖ്യം, സ്ഥിരമായ സ്വഭാവങ്ങൾ, കുലീനത, ആത്മീയമായ മനസ്സിന് ഉടമകൾ എന്നിവരാണ് ചതയ നക്ഷത്രക്കാർ. രാഹുവിന്റെ സ്വാധീനത്താൽ സ്വതന്ത്ര ചിന്താഗതി ഉള്ളവരാണ്. ശത്രുക്കളെ പരാജയപ്പെടുത്താനുള്ള ഉപായങ്ങൾ അറിയുന്നവരാണ്. സാഹസിക കർമ്മത്തിൽ ഏർപ്പെടുന്നവരാണ്. തുറന്ന പ്രകൃതമാണ്. മാതാവിനോട് കൂടുതൽ ഇഷ്ടമുള്ളവരാണ്. ദേവത വരുണന്റെ സ്വാധീനത്താൽ ആദർശശാലികളുമാണ്. ഔദാര്യശീലം, സൗഹൃദങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യുക തുടങ്ങിയ നല്ല സ്വഭാവങ്ങളും അതനുസരിച്ചുള്ള ഫലങ്ങളുമൊക്കെ ലഭിക്കുന്നവരാണ് ചതയം നക്ഷത്രക്കാർ. സ്ത്രീകൾക്കാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട പുരുഷനെ വിവാഹം കഴിക്കാനും നല്ലൊരു കുടുംബത്തിൽ എത്തിച്ചേരുവാനും കഴിയും. പുരുഷന്മാർക്ക് വിദേശവാസ യോഗമുണ്ട്. അതുപോലെ തന്നെ ഉദ്ദേശിച്ച രീതിയിലുള്ള ജോലികളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ വീട് വിൽക്കുവാനുള്ള, വസ്തുക്കൾ വാങ്ങുവാനുള്ള, വാഹനങ്ങൾ വാങ്ങുവാനുള്ള അവസരങ്ങളൊക്കെയാണ് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചതയ നക്ഷത്രത്തിന്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ ഗണം അസുരഗണവും ജോലി സ്ത്രീയുമാണ്. ഭൂതം, ആകാശം, മൃഗം, പെൺ, കുതിര, പക്ഷി, മയിൽ, വൃക്ഷം, കടമ്പ്, രഞ്ജു, കണ്ഠം, അക്ഷം, ഓം, മന്ത്രയ. ഈ നാളുകാർ ശുഭഫലപ്രാപ്തിക്കായി പതിവായി സർപ്പങ്ങളെയും രാഹുവിനെയും ഭജനം നടത്തുന്നത് ഉത്തമമായിരിക്കും. പക്കനാളുതോറും രാഹുപൂജ നടത്തുന്നതും ഉത്തമം. കുടുംബത്തിലെ സർപ്പക്കാവുകളുണ്ടെങ്കിൽ അത് സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. സർപ്പദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. അവിടെ കടമ്പ് വൃക്ഷം വെച്ച് പിടിപ്പിക്കുക തുടങ്ങിയവയ്ക്ക് ദോഷപരിഹാര കർമ്മങ്ങളാണ്. രാശ്യാധിപനായ ശനിയെയും അതുപോലെ പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ശനിദോഷങ്ങൾ കൂടെയുണ്ട്. ശനിദോഷങ്ങൾ മാറിയാലേ ഒഴുക്ക് തടസ്സമില്ലാതെ, ജീവിതത്തിലെ ഒഴുക്ക് തടസ്സമില്ലാതെ പോകും. കറുത്ത വസ്ത്രങ്ങൾ കൂടുതലായി ധരിക്കുന്നത് അനുകൂലമാണ്. ഈ ചതയ നക്ഷത്രക്കാർക്ക് അവരുടെ ചില ആവശ്യങ്ങൾക്കായി ചില സ്ഥലത്ത് പോകുമ്പോഴൊക്കെ കാര്യങ്ങൾ സംബന്ധിച്ച് ഒരു കറുപ്പ് വസ്ത്രം ധരിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഓം വരുണായ നമഃ എന്ന് ജപിക്കുന്നതും ഒരു ദിവസം 100 തവണയെങ്കിലും ജപിക്കുന്നതും നല്ലതാണ്. അവരുടെ കുടുംബത്തിന്റെ ദോഷങ്ങൾ മാത്രമല്ല, അവർക്കുണ്ടാകാൻ പോകുന്ന മറ്റു പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ ഈ മറ്റുള്ള മാർഗങ്ങളൊക്കെ സ്വീകരിക്കും എന്ന് വെച്ചാൽ ദൈവേച്ഛ ഉണ്ടാകും എന്നതാണ്. പൂജകളും കർമ്മങ്ങളും മുടങ്ങാതെ ചെയ്യുക, പിതൃക്കൾക്ക് വേണ്ടത് ചെയ്യുക, പിതൃദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കുക, നാഗദോഷങ്ങൾ ഉണ്ടാകാതെ നോക്കുക. ഇതൊക്കെയാണ് ചതയ നക്ഷത്രത്തിന് നല്ല ഒരു സമയമാണ്. 2024 ജൂലൈ 10 കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആ സമയം നിങ്ങൾക്ക് പ്രത്യേകിച്ച് തിരിച്ചറിയുവാൻ കഴിയും. അതുകൊണ്ട് അതനുസരിച്ച് പ്രവർത്തിക്കുക. പ്രവൃത്തിയും കർമ്മവുമാണ് വിജയത്തിലെത്തിക്കുക എന്നത് ചതയ നക്ഷത്രക്കാർ മനസ്സിലാക്കുക. വെറും ജ്യോതിഷം മാത്രമല്ല, നമ്മുടെ പ്രവൃത്തിയും കൂടി ഉണ്ടാകണം. അതുപോലെ തന്നെ ദൈവേച്ഛ ഉണ്ടാകണം, ദൈവങ്ങളെ പ്രീതിപ്പെടുത്തണം. കുടുംബക്ഷേത്രങ്ങളിൽ വിളക്ക് കത്തിക്കാൻ ഒരിക്കലും മടിക്കരുത്. നല്ല വിവാഹ ബന്ധങ്ങൾ വഴി ഉന്നതിയിലെത്തുവാൻ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കഴിയും. നല്ലൊരു കുടുംബത്തിലായിരിക്കും അവർക്ക് എത്തിച്ചേരാൻ കഴിയുക. അതുപോലെ ഉപരിപഠനത്തിനായ വിദ്യാർത്ഥികൾക്ക് പറ്റിയ സമയമാണ്. അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളൊക്കെ സ്നേഹമുള്ളവരാണ് ചതയ നക്ഷത്രക്കാർ. ഉദ്ദേശിച്ച രീതിയിൽ അയൽക്കാരുമായിട്ടൊക്കെ ചില പിണക്കങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളത് പറഞ്ഞ കാര്യം തന്നെയാണ്. അടുത്ത സുഹൃത്തുക്കളുമായി പ്രവർത്തിച്ച് വലിയ വലിയ ബിസിനസ്സുകൾ തുടങ്ങിയാലും നഷ്ടങ്ങളൊന്നും വരില്ല. കൂട്ടുകച്ചവടത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വിവാഹ ജീവിതവും കുടുംബജീവിതവും മക്കളോടൊപ്പമുള്ള ജീവിതമൊക്കെ സുഖകരമായിരിക്കും. അതുപോലെ വിദേശവാസം, ഒരുമിച്ച് കുടുംബസമേതം പോകാനും ക്ഷേത്ര ദർശനമൊക്കെ നടത്താനുള്ള നല്ല യോഗമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചതയ നക്ഷത്രത്തിന്റെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു സാമ്പത്തിക ഉന്നതിയും കുടുംബപരമായ ഉയർച്ചയും ധനലാഭവും ബിസിനസ്സിൽ നേട്ടവും ഒക്കെ ഉണ്ടായി ഈ വർഷത്തോടു കൂടി നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ സാധിക്കും. അപ്പോൾ ഇനിയും അടുത്ത ഒരു നക്ഷത്രഫലവുമായി എത്തുന്നവരെ എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെയും നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു പങ്ക്തിയുമായി വീണ്ടും എത്താം.